അസലാമലൈക്കും വഹമ്മത്തല്ലാ വർക്കാത്തു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇപ്പോൾ കർണാടക എസ് എം എഫ് രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് ചെറിയൊരു എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചെറിയൊരു അറിവ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മുടെ ബമ്രാൻ ഉസ്താദും ഉസ്മാൻ ഉസ്താദും ഒക്കെ അവിടുത്തെ കർണാടക മുഷാവറ ജമഇയ്യത്തിൽ ഉലമ തന്നെ ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നാലും അതിനോടൊപ്പം ചേർത്തിക്കൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് അവിടെ സംഭവിച്ചിട്ടുള്ളത് കർണാടക ജമഇത്തുൽ ഒലമ അഥവാ കർണാടക മുഷാവറ അറിയാത്ത ഒരു കാര്യം അവിടെ എസ് എം എഫ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ കർണാടക മുഷാവറ തന്നെ യോഗം ചേർന്നിട്ട് അതിനെ നിരാകരിച്ചുകൊണ്ട് അത് ഔദ്യോഗികമല്ല എന്ന് പ്രഖ്യാപിച്ചതിലൂടെ എല്ലാവരും വിട്ടുനിൽക്കണമായിരുന്നു പക്ഷെ അത് സംഭവിച്ചില്ല ൽ ആബദീൻ തങ്ങള് അതിൽ പങ്കെടുത്തു താക്ക ഉസ്താദൂനെയും ഈ സുഹാബി ടീമിൽ അംഗങ്ങൾ അതിൽ പെടുത്തി ഏതായാലും അവിടെ ചെന്ന് ചോദ്യം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ തന്നെ ബഹുമാനപ്പെട്ട കാസിം ദാരിമി സോനോർ പോലോത്തവർ പിന്നെ കുണ്ടാസംഗമല്ല അവർ ജമഇത്തുൽ ഒലമയുടെ മുഷാവർ അംഗമാണ് അവിടെ പോയി ചോദ്യം ചെയ്യുന്നത് ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനൊരു പരിപാടി വെക്കുന്നത് ആരെയാണ് വിളിച്ചിട്ടുള്ളത് അവിടെ തന്നെ ഒരു പ്രസംഗിച്ചിട്ടുള്ള ചോദ്യം ചെയ്ത ഒരാൾ ഉയർത്തിക്കൊണ്ട് ചോദ്യം ചെയ്തിട്ടുള്ള ഒരാൾ ചു പറഞ്ഞതായിട്ട് ശ്രദ്ധിച്ച് കാണും ഞാൻ ഇന്ന മഹലിൻ്റെ പ്രസിഡൻ്റാണ് എന്നെ അറിയിച്ചിട്ടില്ല എന്നെ അറിയിച്ചിട്ടില്ല വേറെ കുറച്ച് ആൾക്കാർ അറിയിച്ചിട്ടുണ്ട് പ്രസിഡൻറ്റിനെ അറിയിക്കാതെ വേറെ ചില ആൾക്കാർ അറിയിച്ചിട്ടുണ്ട് ഒരു ദുരിദ്വോഷമില്ലേ അപ്പോൾ ചില ആളുകൾ പറഞ്ഞു പരത്തി എന്താണ് കേരളത്തിൽ ചില തരികിട നടന്നിട്ടുണ്ട് എസ് എം എഫ് സമസ്ത തന്നെ കണ്ടെത്തിയിട്ടുണ്ടല്ലോ അതുപോലെ ഇവിടെയും നമുക്ക് ഒരു തട്ടിക്കൂട്ടൽ മുന്നണി ഉണ്ടാക്കാം എസ് എം എഫ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു വിഘടിത പ്രവർത്തനത്തിൻ്റെ നേതൃത്വം കൊടുക്കാം എന്ന് ചിലർ വ്യാമോഹിച്ചിട്ടുണ്ടാവാം പക്ഷേ അതിന് സമസ്തയുടെ മക്കൾ അനുവദിച്ചു കൊടുത്തില്ല സമ്മതിച്ചു കൊടുത്തില്ല എന്നതാണ് ശരി ഏതായാലും ഇൻഷാ അള്ളാ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ കേന്ദ്ര മഷാവറ മുഷാവറ അംഗം ബംബ്രാണ ഉസ്താദ് വാർത്താ സമ്മേളനം എസ് കെ സി ആർ ചാനലിലൂടെ ഓൺലൈൻ ചാനലിലൂടെ ഒക്കെ വ്യക്തമാക്കി തരുന്നുണ്ട് ഇൻഷാല്ല ഞാൻ അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ അവസാന വാക്ക് എവിടെയായാലും അത് അത് കേന്ദ്ര മുഷാവറും സമസ്തയുടെ ജില്ലാ മുഷാവറയായാലും കർണാടക സ്റ്റേറ്റ് മുഷാവറയായാലും അവരുടെ ഒലമാ സംഘം എന്ത് പറഞ്ഞു അതായിരിക്കും നമ്മുടെ അവസാനത്തെ വാക്ക് അവരെന്താണ് പറഞ്ഞത് അതങ്ങ് ഫോളോഅപ്പ് ചെയ്യുക അതിൽ രാഷ്ട്രീയം നമുക്ക് കലർത്തേണ്ട ആവശ്യമില്ല രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല അപ്പോൾ എസ് എം എഫ് എന്ന് പറഞ്ഞ സുന്നി മഹല് ഫെഡറേഷൻ സമസ്തയുടെ അണ്ടറിലുള്ള സുന്നികളുടെ ഒരു കൂട്ടായ്മ അതിൽ സമസ്തയുടെ ആളുകൾക്ക് സമസ്തയുടെ മുഖ്യ കാര്യദർശികൾക്ക് അതിൽ അതിൽ ഒരു ഭാരവാഹിത്വം ഇല്ലെങ്കിൽ പിന്നെ ആരാണതിൽ പങ്കെടുക്കേണ്ടത് ഇൻഷാ അല്ല ഇതിനെക്കുറിച്ച് പല കോണുകളിൽ നിന്നും തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടവരുണ്ടാകാം ആ വീഡിയോ ഒക്കെ ഇങ്ങനെ തങ്ങളെ ജൈനില്ലാദീന്ദ്രം ചോദ്യം ചെയ്യുന്നൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് പക്ഷേ അങ്ങനെയുള്ളൊരു അവസരം ജൈലീന്തങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ് തങ്ങൾ പങ്കെടുക്കരുതെന്ന് തങ്ങളുടെ ബഹുമാനപൂർവ്വം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളതിൽ പങ്കെടുത്തു ആ വിഷമം തന്നെ അവിടെ പിന്നെ അവിടെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി തന്നെ ആ വിഷമം പങ്കിടുന്നുണ്ട് ഇൻഷാ അല്ല ഏതായാലും ബഹുമാനപ്പെട്ട സൈനുൽ അബിനി തങ്ങൾ അവസാനം പറഞ്ഞതുപോലെ ഇനി സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ സയ്യദുൽ ഉലമയുടെ അറിവോടനുസരിച്ച് സയ്യിദുൽ ഉലമ പറയുന്നതനുസരിച്ചുള്ള സമയവും ദിവസവും വെച്ചിട്ട് വെച്ചുകൊണ്ട് തന്നെ കർണാടകയിൽ കർണാടകയിൽ ഇൻഷാ അല്ല ഒരു പുതിയ പുതിയൊരു എസ് എം എഫിനെ അവിടെ രൂപീകരിക്കും അതിന് യാതൊരു أمشيهم بعدها الله دين النتوفيق تجمع ربته السلام عليكم ورحمة الله وبركاته.